ആറ്റുകാൽ പൊങ്കാലയെ കുറിച്ചുള്ള ഓർമ്മകൾ എന്തൊക്കെയാണ്?
നമ്മൾ വർഷങ്ങളായിട്ട് ഇടുന്നതാണ്. ആ, വർഷം അതുപോലെ നന്നായിട്ട് ഇടാൻ പറ്റട്ടെ.
ഈ ഭാഗത്ത് തന്നെയാണോ പൊങ്കാല അർപ്പിക്കുന്നത്?
ആ, നമ്മൾ ഇതിപ്പോ രണ്ടാമത്തെ വർഷം ഇവിടെ ഇടുന്നത്. പിന്നെ ബാക്കി പല വർഷങ്ങളായിട്ട് പല ഏഹ്, സ്ഥലത്തായിട്ട്.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന കൂട്ടുകാരികളൊന്നും ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ല.
ആ, അല്ല, ഞാനും ജോഷു ആയിരുന്നു കഴിഞ്ഞ വർഷം ഇട്ടത്. ഒരാളും കൊണ്ട് റബേക്ക് അല്പം വരും, ലേറ്റ് ആയിട്ടേ വരത്തുള്ളൂ. ലൊക്കേഷൻ എത്തതേ ഉള്ളൂ. ലേറ്റ് ആയി, ലൊക്കേഷൻ വന്നപ്പോ ലേറ്റ് ആയി. അപ്പം അല്പം എത്തത്തേ ഉള്ളൂ.
ഒരു thiruvananthapuram ത്ത് സ്റ്റേ ആയിരുന്നോ ഇവിടെ പൊങ്കാലയ്ക്ക് വേണ്ടി?
ആ, ഈ പുള്ളിക്കാരി രണ്ടു ദിവസം മുന്നേ ഇവിടെ എത്തി. ആ, റെബേക്ക ഓൾറെഡി ഇവിടെ ഉണ്ട്, ട്രിവാൻഡ്രത്ത് ഷൂട്ടിലാണ് ഓൾറെഡി.
ദർശനം ദർശനം നന്നായിട്ട് കഴിഞ്ഞോ? ദർശനം രാവിലെ
നമ്മള് മെനഞ്ഞാന്ന് തൊഴുതു. ഇന്ന് ഇന്നലെ ഇന്നുമായിട്ട് ഭയങ്കര തിരക്കല്ല, അതുകൊണ്ട് മെനഞ്ഞാന്ന് നേരത്തെ വന്ന് തൊഴുതു.
അവിടെ ഇരിക്കാൻ, അവിടെ പോയിരിക്കാം.
ആ, അമ്മ കുറച്ച് നാളായിട്ട് ഡാൻസ് പഠിക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് ആറ്റുകാല് അമ്പലത്തിൽ കളിക്കാൻ അവർക്ക് ഒരു അവസരം കിട്ടിയത്. അപ്പൊ മെനഞ്ഞ രണ്ടു ദിവസം മുന്നേ, രണ്ടല്ല മൂന്നാല് ദിവസം മുന്നേ ആയിരുന്നു. ആ, നന്നായിട്ട് നാട്യമന്ത്രം എന്ന് പറയുന്ന ഒരു സ്കൂളിലായിരുന്നു പഠിക്കുന്നത്. ആ, അവിടെ അവരുടെ പെർഫോമൻസ് ഉണ്ടായിരുന്നു.
ആദ്യമായിട്ടാണോ?
അല്ലല്ല, നമ്മളിത് പത്തൊമ്പതാമത്തെ കൊല്ലമാണ്.
അവളെന്നെ ചീത്ത പറഞ്ഞു.
ആ, അതെ അതെ.
ആദ്യത്തെ തവണ എപ്പോഴായിരുന്നു?
അത് ഞാൻ ചെറുതായിരുന്നപ്പോൾ അമ്മ അമ്മയാട്ടോ, ആ, അമ്മയുടെ കൂടെ വന്നുള്ള എക്സ്പീരിയൻസ്.
അപ്പോഴത്തെ പൊങ്കാല ഇടുന്നത് ഓർമ്മയുണ്ടോ?
ആ, ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ ട്രിവാൻഡ്രത്തോട്ട് വരുന്നത്. ആ കൊല്ലം മുതൽ നമ്മൾ ആറ്റുകാൽ പൊങ്കാല ഇടുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഓരോ കൊല്ലം വർഷം കൂടുന്നോറും എങ്ങനെ ഏഹ്, എന്താണ് തോന്നുന്നത്?
നമുക്ക് സന്തോഷമാണ്. നമുക്ക് എല്ലാ വർഷവും ഇടാൻ പറ്റും. പ്രത്യേകിച്ച് പെണ്ണുങ്ങളല്ലേ, നമുക്ക് എല്ലാ കൊല്ലം ഇടാൻ പറ്റുമോ എന്നുള്ളത് ഡൗട്ടായിരുന്നു.
ഫോണ് വരണോണ്ടാണ് ഞാൻ പൊക്കണത്.
ഈ വർഷം ഞങ്ങൾക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. പക്ഷെ തടസ്സങ്ങളൊന്നും ഇല്ലാണ്ട് ഈ കൊല്ലം ഇടാൻ ദൈവം അനുഗ്രഹിച്ചു.
എന്തെങ്കിലും ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടോ ഈ പ്രാവശ്യം ഇടുമ്പോ?
ആഗ്രഹമുണ്ട്, നടക്കട്ടെ, നടത്തി തരട്ടെ ദൈവം.
നടന്നാലത് പറയോ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയും. Thank you, thank you. ആ, പുതിയ പ്രോജക്റ്റ് കൗമുദിയിൽ ഒന്ന് വരുന്നുണ്ട്. മിലേനിയത്തിന്റെ യൂട്യൂബ് ചാനൽ പുതിയ വർക്ക് വരുന്നുണ്ട്.
ഞങ്ങൾ കലം ഒന്ന് എടുത്തോണ്ട് വരട്ടെ.
മാറിത്തരാം.
ആ, ഞങ്ങളെ ഫോണ് കണ്ടു ഇച്ചിരി ഒന്ന് സൈഡ് നിന്നാ.
തീ പടർന്നു പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ആയതിനാൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്.
ഞങ്ങളെ ഫോണ് കണ്ടു ഇച്ചിരി ഒന്ന് സൈഡ് നിന്നാ.